എന്റെ മക്കൾക്ക് സമയദോഷമാണല്ലേ. സാരമില്ല, അതൊക്കെ മാറിക്കോളും കേട്ടോ.
എന്തു പറയാനാ, ഇനിയിപ്പോ പുറത്തോട്ടൊന്നും പോകാൻ പറ്റത്തില്ലെന്നല്ലേ തോന്നുന്നേ.
വേണ്ട, എന്റെ മക്കളെങ്ങോട്ടും പോകണ്ട.
അതെ, അവന് നല്ല വിഷമമുണ്ട് കേട്ടാ അമ്പലത്തിൽ പോകാൻ പറ്റാത്തതിന്, അല്ലേടാ?
ഉം. ഉം.
വിഷമമൊക്കെ ഉണ്ടാവും, പക്ഷെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ജീവനല്ലേ നമുക്ക് വലുത്.
ഉം.
മോനെങ്ങോട്ടും പോകണ്ട. ഇതിപ്പോ എന്തിന്? എന്റെ മോൾക്ക് വേണ്ടിയിട്ട് നേർന്ന നേർച്ച, അതിപ്പോ മുടങ്ങിയാല് അവക്ക് എന്തെങ്കിലുമൊക്കെ പറ്റുമായിരിക്കും. പറ്റട്ടെ, ഇവൻ എന്തെങ്കിലും പറ്റിയിട്ട് അവക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു, എനിക്ക് സന്തോഷമാകുക. എനിക്കത് പറ്റൂല. എനിക്ക് എന്റെ മക്കളൊക്കെ നന്നായിട്ടിരിക്കണം. കൊച്ചമണി ഇവിടെ ആർക്കും ഇഷ്ടമല്ല എന്നൊക്കെ കൊച്ചമണിക്ക് അറിയാം. പക്ഷെ ഇവനൊന്നും വരാൻ പാടില്ല. ഇവനില്ലേ, ഞാൻ എന്റെ മോനായിട്ടാണ്, മരുമോനായിട്ടല്ല കാണുന്നത്. എന്റെ മക്കൾക്കൊന്നും വരാൻ പാടില്ല. കരയല്ലേ മക്കളെ, കരയാതെ.
നീ കരയല്ലേടാ, കരയല്ലേ,
കരയ
കരയാതെടാ, കരയാതെ.
അല്ല, ചേച്ചിയുടെ വിഷമമാണ് എനിക്ക് സഹിക്കാൻ പറ്റും.
സാരമില്ല മക്കളെ, ഞാൻ നന്നായിട്ട് നോക്കിയാ മതി.
എന്നാ ഞാൻ ഒരു സത്യം കൂടെ പറഞ്ഞോട്ടെ,
എന്ത്?
ഇവന് സമയദോഷം ഒന്നും വന്നേന്നല്ല, സമയദോഷം ഒന്നുമില്ല, ഞങ്ങള്
ഏ
എടാ.
ചുമ്മാ പറഞ്ഞതാ.
ഇവനാ ഇല്ലേ?
ആ ഇല്ല.
നീ എന്തിനു വിചാരിച്ച്? നിന്റെ കടവാണെന്ന് അറിഞ്ഞിട്ട് തന്നെ കൊച്ചമ്മിണിയിട്ട നമ്പർ അത്.